ഈ പി എം എ വൈ എന്ന് പറഞ്ഞാൽ അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമാണ്.
സ്കീമാണ്.
അത് ഫുള്ളി അവരാണ് അതിനെ ഡിസൈഡ് ചെയ്യുന്നത്.
പ്രധാനമന്ത്രി ആവാസ് യോജന. ഉം.
അത് നമുക്കിപ്പോൾ ഓരോ ഫയൽ ചെയ്ത് കഴിയുമ്പോഴും നമുക്കത് അവരുടെ കൺസ്ട്രക്ഷൻ കേസ് ആണെങ്കിലും പർച്ചേസ് ആണെങ്കിലും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യണത് സെൻട്രൽ ഗവൺമെൻറ്റാണ്.
ഉം. ഉം.
ഇപ്പോൾ ടേക്ക് ഓവർ, മറ്റേ ഹൗസിംഗ് ലോൺസ് ടേക്ക് ഓവർ ചെയ്യാം, മോർഗേജ് ലോൺ ടേക്ക് ഓവർ എല്ലാം ചെയ്യാം. ബട്ട് ഹൗസിംഗ് ലോൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ എടുത്തിട്ട് ഒരു ട്വൻറ്റി പെർസെൻറ്റും കൂടി എക്സ്ട്രാ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ. ഉം.
ഇപ്പോൾ ഒരു ലോൺ എടുത്തു, അതിൻ്റെ എത്രയാണോ സാങ്ഷൻ ആയിരിക്കുന്നത് അതിനെക്കുറിച്ച് ടേക്ക് ഓവർ ചെയ്തിട്ട് അതിൻ്റെ റീപേയ്മെൻറ്റ് നോക്കിയിട്ടായിരിക്കും നമ്മൾ ടേക്ക് ഓവർ ചെയ്യുന്നത്.
ഉം. We value your dream. അങ്ങനെ ആരെങ്കിലും നമ്മളോട് പറയാനുണ്ടായിരിക്കുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു സ്വപ്നത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു വീടെന്ന സ്വപ്നം ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമായിരിക്കില്ലേ? ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ നമ്മൾ പല രീതിയിലും പല സഹായങ്ങളും തേടാറുണ്ട്. ബന്ധുജനങ്ങളെ സഹായിക്കാറുണ്ട്, സുഹൃത്തുക്കളെ സഹായിക്കും. ഇതൊന്നും പോരാതെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഒരു ഫിനാൻസ് സ്ഥാപനം നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാകും അല്ലേ? ഞാനൊക്കെ വീട് പണിതത് ലോൺ എടുത്തിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഒരു വീടെന്ന സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ സാധാരണ മനുഷ്യരെ സഹായിക്കാനായിട്ട് പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ട് കൂടെ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് Repco Home finance. ഇവിടെ നിന്ന് തൃശ്ശൂരിലെ branch manager respected A S Kannan നമ്മളോടൊപ്പം ഇന്ന് ഹലോ റേഡിയോയിൽ ജോയിൻ ചെയ്യാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഹലോ സർ, ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ,
വലിയ ആഗ്രഹങ്ങളാണ് മനുഷ്യർക്ക് എന്നുള്ളത്. സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ യങ്സ്റ്റേഴ്സ് ഉൾപ്പെടെ ആദ്യം ആഗ്രഹിക്കുന്ന ഒരു വീടാണ്. അത് പെൺകുട്ടിയെന്ന് ആൺകുട്ടിയൊന്നുമില്ല. പണ്ടൊക്കെ നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ വീട്ടിൽ, ഇപ്പം അങ്ങനെയല്ല. ഞാൻ ഇന്നലെ കണ്ട ഒരു പെൺകുട്ടി പോലും അവൾ എന്നോട് സംസാരിച്ചത്, ഞാനൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു. അവളിപ്പോൾ നഴ്സിംഗ് കഴിഞ്ഞ് ജോലി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു എത്ര വരും? ഒരു പത്തെഴുപത്തിരണ്ട് ലക്ഷമൊക്കെ പറയണത്, അതിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജെങ്കിലും ഇപ്പോൾ കൊടുക്കണം. അപ്പോൾ പാരൻസിനെ അവളെ സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ അവൾ ആശ്രയിക്കുന്നതാണ് ഹോം ഫിനാൻസ് സ്ഥാപനങ്ങൾ. Repco Home finance ലിമിറ്റഡിൻ്റെ ഒരു ബ്രാഞ്ച് മാനേജർ എന്ന രീതിയിലും ഈ ഒരു ഏരിയയിലെ എക്സ്പീരിയൻസ് എന്ന രീതിയിലും ഒരു ഹോം ഫിനാൻസ് ഒരാളെ എത്രമാത്രം സഹായിക്കുന്നുണ്ട്?
Repco Home finance limited എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് ബാങ്കിൻ്റെ ആയ റെപ്കോ ബാങ്ക് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയാണ്.
ഓക്കെ,
ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടത്തിയിട്ടുണ്ടാവും.
കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതാണ് Repco Home finance. ഇപ്പോൾ നമുക്ക് റെപ്കോ എന്ന് പറയുമ്പോൾ ഒരു പ്രോഫിറ്റ് ഓറിയൻറ്റഡ് മാത്രമല്ല, ഒരു സർവീസ് ഓറിയൻറ്റഡ് കൂടിയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും വീടെന്ന സ്വപ്നമാണ് സത്യം. ഏത് കാറ്റഗറിയിൽപ്പെട്ട ഒരാൾക്കാണേലും അവരുടെ ഒരു ഇൻകം പ്രൂഫ് എങ്ങനെയാണോ, എന്ത് ഇൻകമാണോ, ഏത് കാറ്റഗറി ആണെങ്കിലും കുഴപ്പമില്ല.
ഓക്കെ,
ഇപ്പോൾ middle class, low class, high ക്ലാസ്സോ ഏത് ക്ലാസ്സിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
അവർക്കൊരു ഇൻകം ഉണ്ട്, അത് റീപേ അത് കാണിക്കാനുള്ള ഒരു പ്രൂഫുണ്ട്. അതുപോലെ അവരുടെ റീപേയ്മെൻറ്റ് കപ്പാസിറ്റി നോക്കിയിട്ട് നമുക്ക് ലോൺ ചെയ്യാം.
ഓക്കെ,
അതുപോലെ തന്നെ നമുക്ക് ഈ ലോണിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ സബ്സിഡിയും കൊടുത്ത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ one point eight eight lakhs ഉള്ള നമ്മൾ അതിന് സബ്സിഡിയും കൊടുക്കുന്നുണ്ട്. എലിജിബിൾ ആയിട്ടുള്ള കസ്റ്റമറെ സെലക്ട് ചെയ്ത് അതും കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഇന്ത്യയിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത്തോളം ബ്രാഞ്ചുകളുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ കേരളത്തിൽ നമുക്ക് ഏഴ് ബ്രാഞ്ചുകളാണുള്ളത്. ഇപ്പോൾ തൃശ്ശൂർ ബ്രാഞ്ച് തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി.
പത്ത് വർഷം കഴിഞ്ഞ സർവീസിലാണ് തൃശ്ശൂരുള്ളത്.
ഓക്കെ. അപ്പം എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ലാഭേച്ഛയില്ലാതെ ഒരു സർവീസ് എന്നുള്ളതാണ്. പലപ്പോഴും ഫിനാൻസ് സ്ഥാപനങ്ങൾ അങ്ങനെയല്ല. എപ്പോഴും നമ്മളെ ഒരു ലോൺ എടുത്തു കഴിഞ്ഞാൽ ആയുഷ്കാലം മുഴുവനും അതിൻ്റെ പുറകെ നടക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ പറഞ്ഞത് നമ്മൾ സാധാരണക്കാർക്ക് ചിന്തിക്കാനുള്ളൊരു കാര്യം എന്നുള്ളത് ഏത് കാറ്റഗറിയിലും, അതായത് നമ്മൾ മറ്റൊരാളെ പോലെ ആവാൻ ശ്രമിക്കേണ്ട, നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അതിനുള്ളിൽ ഉൾക്കൊള്ളുന്നത്. അങ്ങനെയാണെങ്കിൽ റെപ്കോ ഒരു ലോണ് ഒരാൾക്ക് അനുവദിക്കുമ്പോൾ അവർക്കുണ്ടാകേണ്ട മാനദണ്ഡങ്ങൾ, തിരിച്ചടവും കാര്യങ്ങളും പറഞ്ഞുല്ലോ. അതിലെങ്ങനെയാണ് അതിൻ്റെ അപേക്ഷിക്കേണ്ട വിധങ്ങൾ, എത്ര നാൾക്കുള്ളിലാണ് ഒരു ലോൺ പാസ്സായി കിട്ടുക, എപ്പോഴാണ് അപേക്ഷിക്കേണ്ടത്?
ഇപ്പോൾ നമുക്ക് ലോൺ എടുക്കണ സമയത്ത് ഇപ്പോൾ വീട് വെക്കാനാണെങ്കിലും വീട് വാങ്ങിക്കാനാണെങ്കിലും സ്ഥലം വാങ്ങിക്കാനാണെങ്കിലും സ്ഥലം മേടിച്ച് വീട് വെക്കാനാണെങ്കിലും അതുപോലെ തന്നെ വേറെ മറ്റ് വിവാഹ ആവശ്യങ്ങൾക്കും അങ്ങനെയുള്ള മോർട്ട്ഗേജ് ലോണുകൾ എല്ലാ ലോണുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ
ഇപ്പോൾ വീട് വെക്കാനാകുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റേജ് വൈസ് ആയിട്ടായിരിക്കും നമ്മൾ ഫണ്ട് കൊടുക്കാൻ പറ്റുന്നത്.
ഉം.
കൺസ്ട്രക്ഷൻ ലോണ് അതിൻ്റെ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റോളം നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റിൻ്റെ വെച്ചിട്ട് ലോൺ ചെയ്യാം.
ഉം.
അതുപോലെ തന്നെ പർച്ചേസ് ആണെങ്കിലും അതുപോലെ എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റ് വരെ ചെയ്യാം.
ഉം.
പ്ലോട്ട് തന്നെയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്ലോട്ട് മേടിച്ച് വീട് വെക്കാനായിട്ടുള്ളവർക്കും ചെയ്യാൻ പറ്റും.
ഉം.
അതിലിപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള മാനദണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻകം പ്രൂഫ്, ഏത് കാറ്റഗറി, ഇപ്പോൾ ക്യാഷ് സാലറി ആണെങ്കിലും ചെയ്യാം, ഇപ്പോൾ എൻ ആർ ഐ ആണെങ്കിലും ചെയ്യാം, ബാങ്ക് ത്രൂ സാലറി ആണെങ്കിലും ചെയ്യാം, അതുപോലെ ഇൻകം ടാക്സ് ഉള്ളവർക്കും ചെയ്യാം, ഇൻകം ടാക്സ് ഇല്ലാതെ ചെയ്യാം.
ഉം. ഉം. ഓക്കെ. ഉം, ഉം, ഉം.
ഏത് കാറ്റഗറിയും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ഓക്കെ. ഉം.
അവരുടെ ഫീൽഡ് എന്താണോ അതിനൊരു പ്രൂഫ് അവർക്കുണ്ടായാൽ മതി.
ഉം. ഉം. ആ, അങ്ങനെയാണെങ്കിൽ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ ലോൺ അനുവദിക്കുന്നത്.
അത് കൺസ്ട്രക്ഷൻ കേസുകളൊക്കെയാണ് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുന്നത്.
കൺസ്ട്രക്ഷൻ.
ബാക്കിയെല്ലാം പർച്ചേസൊക്കെ ഡയറക്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ഞാനും മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ നിലവാരത്തിൽ നമുക്കൊരു പത്ത് ലക്ഷം രൂപയെങ്കിലും ഇല്ലാണ്ട് ഒരു ചെറിയ ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീട് ഒരച്ഛനമ്മ രണ്ട് മക്കളെന്ന രീതിയിൽ വയ്ക്കാൻ സാധിക്കില്ല. ഒരു പത്ത് ലക്ഷം രൂപ ലോൺ എടുക്കുന്ന ഒരാൾക്ക് എത്ര വർഷമാണ് അത് അടച്ചു വീട്ടാനുള്ളൊരു സമയപരിധി
ഇപ്പോൾ പത്ത് ലക്ഷം ലോൺ എടുക്കുന്ന എസ്റ്റിമേറ്റ് ഉള്ള ഒരാൾക്കാണെങ്കിൽ നമുക്കൊരു എട്ട് ലക്ഷം എട്ടര ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും.
നമ്മൾ കൊടുക്കും? ഉം.
അത് നമ്മുടെ അവരുടെ ഏജ് അനുസരിച്ച് നമുക്ക് മാക്സിമം ഏജ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ഇയേഴ്സ് വരെ ചെയ്യാം. ഇപ്പോൾ ഒരു ബിസിനസ് ക്ലാസ് കസ്റ്റമറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സെവൻറ്റി ഏജ് വരെ ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിനനുസരിച്ചാണ് റീപേയ്മെൻറ്റ് ചെയ്യുന്നത്. മാക്സിമം ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് വരെ നമുക്ക് ലോൺ റീപേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. നേരത്തെ സംസാരിച്ചപ്പോൾ നമ്മൾ എൻ ആർ ഐസിൻ്റെ കാര്യം പറഞ്ഞു. എൻ ആർ ഐസിന് എങ്ങനെയാണ് പ്രത്യേക ആനുകൂല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അവർക്ക് വേണ്ടി ഒരു പ്രത്യേക സെക്ഷനാണോ, എങ്ങനെയാണത്?
ഇപ്പോൾ എൻ ആർ ഐസിൻ്റെ ലോൺ എന്ന് പറഞ്ഞാൽ എൻ ആർ ഐസ് നമുക്ക് ബിസിനസ് ക്ലാസ് ചെയ്യാൻ പറ്റില്ല. എൻ ആർ ഐ സാലറീഡാണ്.
ഉം.
ഇപ്പോൾ സാലറി ബാങ്ക് ത്രൂ സാലറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ഉം.
അതുപോലെ N R I cash salary നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി വരുന്ന എല്ലാ എൻ ആർ ഐസിന് ചെയ്യാം.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ എൻ ആർ ഐസിന് നമുക്കിപ്പോൾ ഒരു മിനിമം സാലറി ഒരു അറുപത് എഴുപത് രൂപ ഉണ്ടെങ്കിൽ തൊട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം, ലോൺ ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
അവരുടെ എലിജിബിലിറ്റി അനുസരിച്ച് ലോൺ ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ നമ്മളിവിടെ തൃശ്ശൂർ ചെയ്യുന്ന ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററിലെ ഒരു റേഡിയേഷനാണ് നമ്മളിപ്പോൾ ലോൺ ചെയ്യുന്നത്.
ഉം. അത് ശരി. Okay okay. ഇപ്പോൾ തൃശ്ശൂരിൽ റെപ്കോയുടെ ബ്രാഞ്ച് വന്നിട്ട് അഞ്ച് പത്ത് വർഷങ്ങളായി. നമ്മൾക്ക് ഈ പറയുന്നത് പോലെ സാധാരണക്കാർക്കും അപ്രോച്ച് ചെയ്യാവുന്ന ഒരു രീതിയിൽ തന്നെയാണ്. തൃശ്ശൂരിൽ തന്നെ പ്രോപ്പർ എവിടെയാണ് സാർ അത് വരുന്നത്?
തൃശ്ശൂർ നമ്മുടെ ബ്രാഞ്ച് ഇപ്പോൾ പത്ത് വർഷമായിട്ട് വരുന്ന കൊക്കാലയാണ്.
ഉം, ഉം, ഉം.
കൊക്കാല സെൻട്രൽ തന്നെയാണ്, ഡി പി പ്ലാസ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിലാണ് ഇപ്പം നമ്മൾ ഏഹ്, പ്രവർത്തിച്ച് വരുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ പുതിയൊരു ഓഫീസ് എടുത്തിട്ടുണ്ട്.
ഉം.
അതിൻ്റെ റിനോവേഷൻ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഏഹ്, ഉടനെ തന്നെ നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലുള്ള സർവീസ് കൊടുക്കാൻ പറ്റും.
ഉം, ഉം. കൊടുക്കാൻ പറ്റും. ഒരാൾ ഇപ്പം നമ്മളെ വന്ന് സമീപിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു കാലതാമസം ആ, അത് എത്രത്തോളം എടുക്കുന്നുണ്ട്? സമയപരിധി?
നമുക്ക് ഒരു നമ്മളൊരു ചെക്ക് ലിസ്റ്റ് വെച്ചിട്ടുണ്ട്.
ഉം.
ഏഹ് ഇന്ന ഇന്ന ഡോക്യുമെൻ്റ് വേണം, ഏത് കാറ്റഗറിയാണ്, എല്ലാം കൂടി സിംഗിളായിട്ടുള്ളൊരു ചെക്ക് ലിസ്റ്റാണ് കൊടുക്കുന്നത്.
ഉം.
അത് പ്രകാരമുള്ള ഡോക്യുമെൻറ്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഒരു ടെൻ ഡേയ്സിനുള്ളിൽ ലോൺ കൊടുക്കാൻ പറ്റും.
ആ, ഈ കാറ്റഗറി വൈസ് നമ്മൾ നോക്കാതെ തന്നെ, ഇപ്പം ഈ പറയുന്ന ഫിനാൻഷ്യലി തരംതിരിവുകളില്ലാതെ തന്നെ എങ്ങനെയാണ് ഈ ഒരു പി എം എ വൈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റെപ്കോ പ്രവർത്തിക്കുന്നത്? ആർക്കാണ് അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്? എവിടെയാണ് ആളുകൾക്കത് ലാപ്സായി പോകുന്നത്? അവിടെ എങ്ങനെയാണ് നിങ്ങൾ അവരെ സഹായിക്കുന്നത്?
ഈ പി എം എ വൈ എന്ന് പറഞ്ഞാൽ അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമാണ്.
സ്കീമാണ്.
അത് ഫുള്ളി അവരാണ് അതിനെ ഡിസൈഡ് ചെയ്യുന്നത്.
പ്രധാനമന്ത്രി ആവാസ് യോജന. ഉം.
അത് നമുക്കിപ്പോൾ ഓരോ ഫയൽ ചെയ്ത് കഴിയുമ്പോഴും നമുക്കത് അവരുടെ കൺസ്ട്രക്ഷൻ കേസ് ആണെങ്കിലും പർച്ചേസ് ആണെങ്കിലും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യണത് സെൻട്രൽ ഗവൺമെൻറ്റാണ്.
ഉം. ഉം. ഉം.
അവരെ നമുക്കൊരു ക്രൈറ്റീരിയസ് ഉണ്ട്, ഇന്ന ഏരിയയിലെ റൂറൽ ഏരിയ, അങ്ങനെ ഏരിയാസ് വൈസാണ് ചെയ്യുന്നത്.
ക്രെഡിറ്റ് ഉണ്ട്. ഉം. ഉം.
അത് എലിജിബിൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് അവരുടെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓൺലൈൻ വാങ്ങിച്ച് അത് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അവർക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുമായിരിക്കും ചെയ്യുന്നത്, പ്രിൻസിപ്പളിലേക്ക് ആഡ് ആവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഓക്കെ ഓക്കെ ആ ഹാ ഹാ അപ്പോൾ അത് നമ്മുടെ ലോണിൽ അത് ഡിഡക്റ്റ് ചെയ്ത് പോകും അല്ലേ?
ലോണിൽ കുറയും, പ്രിൻസിപ്പളിൽ അത്ര എമൗണ്ട് ഡെഡിറ്റ് ആയി പോകും.
ഉം. പക്ഷെ പല ഉം, ആളുകൾക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് അത്, അല്ലേ? ഇതിപ്പോൾ നമുക്ക് ഉം.
അതെ, നേ- ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നേരത്തെ two two point six lakhs വരെ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
അത് നിർത്തിയിട്ടാണ് ഇപ്പോൾ വൺ പോയിൻറ്റ് എയ്റ്റ് എന്നുള്ളൊരു എമൗണ്ട് മാറി വന്നത്. അതിൽ നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സിന് ഇവിടെ തൃശ്ശൂർ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ, അത് വലിയൊരു ആശ്വാസമാണ് ശരിക്കും.
ഒരുപാട് ഏഹ്, അഞ്ച് ലക്ഷം ലോൺ എടുത്ത ആൾക്ക് വരെ രണ്ടര ലക്ഷം രൂപയോളം സബ്സിഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ, അത് ശരി. ഓക്കെ, ശരി ശരി.
അത് വളരെ വലിയൊരു ഇതായിരുന്നു. ചെ- സാധാരണക്കാർക്ക് വളരെ പെട്ടെന്ന് ലോണും തീരും, അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടണ ഒരു പ്രോജക്റ്റ് തന്നെയായിരുന്നു അത്.
ആ, തീർച്ചയായിട്ടും. ഞാനിനി രണ്ട് പ്രധാന ചോദ്യങ്ങളാണ്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും കടം വാങ്ങാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന പൈസ നമ്മുടെ ആഗ്രഹത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചടയ്ക്കാനുള്ള ചിലപ്പോൾ സാധിക്കാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മടിയായിരിക്കും. പക്ഷെ നമ്മൾ ലോണൊക്കെ എടുക്കുന്നതിനേക്കാൾ മുൻപ് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോൺ എടുത്തു കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് എങ്ങനെയാണ് ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ മിസ്റ്റർ കണ്ണൻ അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സംസാരിക്കാവോ?
ഇപ്പം നമ്മൾ ലോൺ എടുക്കുമ്പോൾ തന്നെ ചെക്ക് ചെയ്യണത് അവരുടെ റീപേയ്മെൻറ്റ് എത്രയുണ്ട്, അവർക്ക് എക്സ്പെൻസ് എത്രയുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഓരോ കാറ്റഗറി അനുസരിച്ച് ഇത്ര പെർസെൻറ്റേജ്, ഇപ്പോൾ അവരുടെ ഒരു വരുമാനത്തിൽ നിന്ന് നമ്മൾ forty percentage, fifty percentage, sixty percentage അത്രയും എമൗണ്ട് ആയിരിക്കും നമ്മൾ ലോണിന് വേണ്ടിയേക്ക് മാറ്റി വയ്ക്കാൻ പറ്റുക.
ഉം. ഉം, ഉം, ഉം.
ബാക്കി അവരുടെ ഓൺ എക്സ്പെൻസ് വേണം.
ഉം.
അതിലൊക്കെ ഓരോ കാറ്റഗറി ആണെങ്കിൽ ഇപ്പോൾ ഒരു ഫിഫ്റ്റി തൗസൻഡ് വരെയുള്ള സാലറി അല്ലെങ്കിൽ ഇൻകം ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റ് എടുക്കാൻ പറ്റുള്ളൂ.
ആ.
ഫിഫ്റ്റിക്ക് എബോവ് ആണെങ്കിൽ നമുക്ക് സിക്സ്റ്റി പെർസെൻറ്റ് എടുക്കാം.
ഉം.
അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഒരു ഇൻകം കാൽക്കുലേഷൻ നടത്തുന്നത്.
ഉം, ഉം, ഉം.
അതിനുശേഷം അത് വെച്ചിട്ടായിരിക്കും നമ്മളിപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ലോണുകളുണ്ടോ, അതിൽ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ലോണുണ്ടോ, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ഒരു ആറ് മാസത്തിനുള്ളിലുള്ള ലോണാണെങ്കിൽ നമ്മളത് വിട്ടിട്ട് ബാക്കി ചെയ്യും.
ഉം. ഓക്കെ. ഉം, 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 ഉം.
അല്ലാന്നുണ്ടെങ്കിൽ അതിനെയും കൂടി നമ്മൾ ഇവരുടെ ഈ സിക്സ്റ്റി പെർസെൻറ്റിലേക്ക് ഉൾപ്പെടുത്തി അപ്പോൾ അവർക്കൊരു കംഫർട്ടായിട്ടുള്ള റീപേയ്മെൻറ്റ് കപ്പാസിറ്റി കൊടുത്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ഉം, ഒരു സോണിലേക്ക് വന്നു. ഉം, ഉം. ഉം.
ഇപ്പോൾ അവർക്ക് ഡോക്യുമെൻ്റഡ് ആയിട്ടുള്ള ഇൻകം ഉണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ നോൺ ഡോക്യുമെൻ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇൻകം ഉണ്ട്.
അതെ. ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെയെല്ലാം കസ്റ്റമറോട് സംസാരിച്ച് ഫാമിലിയിൽ എന്ത് ഇൻകം ഉണ്ട്, എത്ര എക്സ്പെൻസ് ഉണ്ട്, റെൻറ്റ് ഉണ്ടോ, അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ സംസാരിച്ചതിന് ശേഷം മാത്രമായിരിക്കും അവർക്കൊരു ഫൈനൽ ഫിഗർ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്.
Very good. ഉം. അതായത് ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് എത്തിയാൽ അവരെ ഒരു നല്ല മനുഷ്യരായി കണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും വശങ്ങളും മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള ഒരു ലോൺ അവർക്ക് അനുവദിക്കുന്നത്.
അല്ലേ?
അപ്പോൾ അവരതിൻ്റെ ഒരു ഉത്തരവാദിത്വം തിരിച്ച് കാണിക്കുമ്പോൾ നമുക്ക് ആ സ്ഥാപനത്തിലേക്ക് നമ്മൾ തിരികെ എത്തുന്നു. ഇപ്പം നമ്മളെല്ലാവരും കൊണ്ടും കൊടുത്താണല്ലോ പരസ്പരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളിൽ നിന്ന് വേറൊരാളിലേക്ക് എത്തുന്നു. ആ മണി അങ്ങനെ ഡൈവേർട്ട് ചെയ്ത് അല്ലെങ്കിൽ അത് അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോകുമ്പോഴാണ് പുരോഗതി.
അതെ.
അപ്പോൾ എല്ലാവർക്കും അത് എത്തണം എന്നുള്ളത് തന്നെയാണ്. ഞാനിപ്പോൾ ഞാൻ എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുള്ളൊരു ഫേസിംഗ് എന്ന് പറയുന്നത്, നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത ഒരു ബാങ്ക് റിസർവ് ബാങ്ക് ഫ്രീസ് ചെയ്ത് പോകുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ എൻ്റെ മണി മുഴുവൻ ഡെഡ് മണിയായിട്ട് മാറുകയാണ്. അപ്പോൾ ഒരു ഫിനാൻസ് കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിനും ഉത്തരവാദിത്വം ഉണ്ടെന്ന് അവിടെ ഞാൻ മനസ്സിലാക്കുകയാണ്. അത് നമ്മളിങ്ങനെ ഒരു കുറേ ലോണുകളിങ്ങനെ കൊടുത്തു പോയിട്ട് തിരിച്ചടവ് വരുന്നില്ലെങ്കിൽ എവിടെയാണ് ഒരു ഫിനാൻസ് സ്ഥാപനം ശ്രദ്ധിക്കേണ്ടത്? അല്ലെങ്കിൽ അത് മറ്റുള്ള ആളുകൾക്കും വീണ്ടും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാൻ വരുന്ന ഒരുപാട് പേരുണ്ട്. അവിടങ്ങളിലേക്ക് ഈ കൊടുത്തു പോയിട്ടുള്ള റിവേഴ്സ് മണി നമുക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയാണ് നിങ്ങളുടെ വിജയം? ഇന്ന് നമുക്കിപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെയുള്ള കേസുകളുമായിട്ടൊക്കെ കോടതികളിലൊക്കെ പോകുന്നുണ്ട്, തിരിച്ചു പിടിക്കാൻ പാടില്ല, അങ്ങനെയാണ് അതാണെന്നൊക്കെ പറയുന്നത്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ വാങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ഉത്തരവാദിത്വം, ഒപ്പം ഫിനാൻസ് സ്ഥാപനത്തിനുള്ള ഒരു വലിയ റെസ്പോൺസിബിലിറ്റി മറ്റുള്ളവർക്കും കൂടിയുള്ള ഒരു കാര്യങ്ങളാണെന്നുള്ളത് എങ്ങനെയാണ് സാർ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എവിടെയാണ് അങ്ങനെ ഒരു കാര്യം പോകുന്നത്, പാളിച്ച പറ്റുന്നത്?
ഇപ്പോൾ നമ്മൾ റിക്കവറി ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ചില കേസുകൾ നമുക്ക് ജെന്യുവൻ ആയിട്ടുള്ള റീസൺസ് വരാറുണ്ട്, വല്ല ഡെത്ത് കേസോ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് നമ്മൾ ഇൻഷുറൻസും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ആ അതും കൂടി ഉണ്ട് ഇവിടെ അല്ലേ?
ലൈഫ് ലൈഫ് ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്, പ്രോപ്പർട്ടി ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഉം
അപ്പോൾ ലൈഫ് ഇൻഷുറൻസ് ഇട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ മെയിൻ ഇൻകം ഏണർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കത് ലൈഫ് ഇൻഷുറൻസോട് കവർ ചെയ്ത് ലോൺ ലോൺ ഫുൾ ക്ലോസ് ചെയ്ത് അവർക്ക് ആ ഡോക്യുമെൻ്റ് റിലീസ് ചെയ്യും ഫാമിലിക്ക്.
ഉം ഉം ഓക്കെ ഓക്കെ ആ ഹാ ഹാ ഉം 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 വരുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു റിസ്ക് വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ റിക്കവറി പാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള ഫിനാൻസ് കമ്പനിയെ പോലെ വേറെ പ്രൈവറ്റ് ഏജൻസി ഒന്നുമില്ല, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഉം ഓ ഇല്ല. ആ ഹാ ഹാ ആ
ഇപ്പോൾ അതുപോലെ നമ്മൾ തന്നെ ലോൺ എടുത്ത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കസ്റ്റമറുമായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ട്.
ആ
അപ്പോൾ ആ ഇൻട്രാക്ഷൻ വെച്ചിട്ട് തന്നെ അവരെ കൊണ്ട് മാക്സിമം നമ്മൾ റീപേയ്മെൻറ്റും ചെയ്യിക്കുന്നുണ്ട്.
ഉം ഉം ചെയ്യിപ്പിക്കാൻ നോക്കും. ഉം ഉം
കാരണം വേറെ പുറത്തുനിന്നുള്ള ഏജൻസി വന്ന് അവരെ പ്രഷർ ചെയ്യുകയോ അങ്ങനെയല്ല, നമ്മൾ തന്നെയാണ് കൊടുക്കണവർ തന്നെയാണ് വാങ്ങിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അതൊരു വലിയ ഇഷ്യൂ നമുക്ക് വരുന്നില്ല.
ഉം ഇതിലിപ്പോൾ ഒരു വീടിൻ്റെ ലോണെന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ ആ ഒരു പോസ്റ്ററിൽ കണ്ട കാര്യം, ഹോം ലോൺ മാത്രമല്ല, N R I housing loan ആണെങ്കിലും ടേക്ക് ഓവർ ലോൺ ആണെങ്കിലും, ഈ ടേക്ക് ഓവർ ലോൺ എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ് സാറ്?
ഇപ്പോൾ ടേക്ക് ഓവർ മറ്റേ ഹൗസിംഗ് ലോൺസ് ടേക്ക് ഓവർ ചെയ്യാം, മോർഗേജ് ലോൺ ടേക്ക് ഓവർ എല്ലാം ചെയ്യാം. പക്ഷേ ഹൗസിംഗ് ലോൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ എടുത്തിട്ട് ഒരു ട്വൻറ്റി പെർസെൻറ്റും കൂടി എക്സ്ട്രാ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഉം
ഇപ്പോൾ ഒരു ലോൺ എടുത്തു, അതിൻ്റെ എത്രയാണോ സാങ്ഷൻ ആയിരിക്കുന്നത് അതിനെക്കുറിച്ച് ടേക്ക് ഓവർ ചെയ്തിട്ട് അതിൻ്റെ റീപേയ്മെൻറ്റ് നോക്കിയിട്ടായിരിക്കും നമ്മൾ ടേക്ക് ഓവർ ചെയ്യുന്നത്.
ഉം ഉം
ട്വൻറ്റി പെർസെൻറ്റേജ് ഇപ്പോൾ എക്സ്ട്രാ വർക്കൊന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു ട്വൻറ്റി പെർസെൻറ്റ് അഡീഷണൽ കൊടുക്കാം.
ഓക്കെ.
ആ ഹാ ഹാ
അതിനുശേഷം ഇനിയിപ്പോൾ കസ്റ്റമർക്ക് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ട്, മാരേജ് വന്നു, അങ്ങനെ എന്തെങ്കിലും, അതിനും നമുക്ക് ടേക്ക് ഓവർ പ്ലസ് അഡീഷണൽ എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കാം.
ആ ഉം. അതാണ്. ഓക്കെ ഓക്കെ ആ ഹാ ഹാ
അതുപോലെ തന്നെ വീടിനകത്ത് എന്തെങ്കിലും റിപ്പയേഴ്സോ റിനോവേഷൻ വർക്കുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ എസ്റ്റിമേറ്റിനെ ബേസ് ചെയ്ത് അങ്ങനെയും ചെയ്ത് കൊടുക്കാം.
ഉം. ഉം, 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 ഉം.
ഇപ്പോൾ ഒരു പതിനെട്ട് മാസം ട്രാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഇൻട്രസ്റ്റ് റേറ്റിലും വളരെ കുറവായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, അത് ശരി. ഓക്കെ ഓക്കെ തൃശ്ശൂരിലെ കൊക്കാലയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്.
കൊക്കാലയാണ്.
ആ, അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തന രീതികൾ? എത്ര ഏ, അവധി ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണ് അതിൻ്റെ മുടക്കും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇപ്പം നമുക്ക് മൺഡേ ടു ഫ്രൈഡേ വരും.
ഉണ്ട്. Okay,
first Saturday, second Saturday നമുക്ക് ഹോളിഡേ ആയിരിക്കും.
ഹോളിഡേ വരുന്നു. ആ,
ബാക്കി എല്ലാ ദിവസവും മൺഡേ ടു സാറ്റർഡേ വരെ ആയിരിക്കും working times. Ten to five ആണ് വർക്കിംഗ് ടൈംസ് വരുന്നത് നോർമലി.
okay ഓക്കെ കോൺടാക്ട് നമ്പേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി കിട്ടും അല്ലേ?
കോൺടാക്ട് നമ്പേഴ്സ് എല്ലാം നമുക്ക് ചെയ്യുന്നത്, എപ്പോൾ വിളിച്ചാലും നമ്മളതിൽ അവൈലബിൾ ആണ്.
Okay, very good. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു അഹ്, സ്ഥാപനത്തെക്കുറിച്ച് മാത്രമല്ല, ഹോം ലോണിൻ്റെ വിശേഷങ്ങളെ കുറിച്ചിട്ടാണെങ്കിലും ആ, ഒരു ആത്മവിശ്വാസം തരുന്ന രീതിയിലാണ് താങ്കളിപ്പോൾ സംസാരിച്ചത്. അതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ആ, കാരണം ഇത് ഒരു സാധാരണക്കാരൻ്റെ ശബ്ദമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത് കേൾക്കുമ്പോൾ ആ, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ വിചാരിച്ചത്ര കയ്യിലില്ല, ആ, ഇനി ഇതെങ്ങനെ തിരിച്ചടയ്ക്കും, അവിടങ്ങളിലൊക്കെ തന്നെ ഒരു സഹായകരമാകുന്ന രീതിയിലുള്ള ആ, അഭിപ്രായങ്ങളും കൂട്ടായ്മയും രേഖപ്പെടുത്തുന്നു അല്ലെങ്കിൽ രൂപപ്പെടുത്തിയെടുക്കുന്നു. അതും ഇരുപത്തഞ്ച് വർഷത്തെ ആ ഒരു സേവന പാരമ്പര്യത്തിൽ നിന്ന്. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ടോ സർ? പറയൂ.
ഇപ്പോൾ ഇത് പറയുവാണെങ്കിൽ റെപ്കോ ഞാൻ തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി.
ആ ഹാ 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 ആ
ഇപ്പോൾ പല ജില്ലകളിലും, കോട്ടയം, എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ. ഇപ്പം ഞാൻ നാല് വർഷമായിട്ട് ഇപ്പോൾ തൃശ്ശൂരുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഇത്രയും വർഷമായിട്ട് ഈ കമ്പനി തന്നെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു ഇതായിട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്.
അതെ.
കമ്പനിയിൽ നമുക്ക് ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം, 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 ഉം. ഉം.
ഏതൊരാളെ നമ്മൾ എടുത്തിട്ട് ഫയൽ മേടിച്ച് വെച്ച് ഇങ്ങനെ ഒരുപാട് കരഞ്ഞ് അവരുടെ ഒരു സമയം കളഞ്ഞ് അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്.
ഉം, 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 ഉം.
നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, പറ്റുമെങ്കിൽ ഇന്ന ഇന്ന പേപ്പേഴ്സ് വെച്ച് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പറ്റില്ല എന്നുള്ളത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളതിന് റിപ്ലൈ കൊടുത്ത് തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ
നമ്മുടെ കസ്റ്റമേഴ്സ് ഓൾമോസ്റ്റ് എല്ലാം തന്നെ റെഫറൻസ് വഴി ആ എടുത്ത കസ്റ്റമേഴ്സിൻ്റെ റെഫറൻസ് കൂടി വരുന്ന ഒരുപാട് കേസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
വരുന്നവരാണ്. ഉം. ഉം, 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 ഉം. Okay.
അപ്പോൾ അവർ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് നമുക്ക് വീണ്ടും ആ റെഫറൻസ് തരുന്നത്.
Repco Home Finance Thrissur branch manager A S Kannan ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് ഇനിയും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ ഈ ഒരു അഭിമുഖം ഇവിടെ അവസാനിപ്പിക്കട്ടെ. Thank you.
Thank you.